എല്ലാവർക്കും നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആഗതമായി. അതായത് ഡെമോക്രസിയിൽ ജനങ്ങൾക്കുള്ള അധികാരം ജനങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയമാണിത്. ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഈ ഡാം 130 വർഷം ആയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ 13-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഈ ഡാം പൊളിച്ചു നീക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ കാണിക്കുക എന്ന് പറഞ്ഞിട്ട് കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും തമിഴ്നാട് സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇത് ഈ മുല്ലപ്പെരിയാർ കേസിൽ ഏറ്റവും സുപ്രധാനമായ ബഹുമാനപ്പെട്ട പരമോന്നത കോടതിയുടെ ഒരു ഉത്തരവാണ്. ഇനി നമുക്ക് സമയം പാഴാക്കാനില്ല. കോടതി നമ്മുടെ ഭാഗത്ത് നിൽക്കുന്ന ഈ അവസരത്തിൽ ജനങ്ങളും കോടതിയുടെ ഭാഗത്തുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കോടതിയുടെ ഭാഗത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യകത ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന അവസ്ഥയാണിത്. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പെരിയാർ അജണ്ട, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പൊളിച്ചു നീക്കുക എന്നുള്ളൊരു അജണ്ട, Mullaperiyardam നമ്മുടെ നാട്ടിൽ നിന്ന് പൊളിച്ചു നീക്കുക എന്നുള്ളൊരു അജണ്ട, ആ അജണ്ടയുമായി വരുന്ന സ്ഥാനാർത്ഥികളുണ്ടാവണം. അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ ഈ ഒരു അജണ്ട, അതായത് ഡീകമ്മീഷൻ Mullaperiyardam, ആ ഒരു അജണ്ടയുമായി മുന്നോട്ട് വരുന്ന സ്ഥാനാർത്ഥികളുണ്ടാവണം, അവരെ പിന്തുണയ്ക്കുന്ന ജനങ്ങളും ഉണ്ടാകണം. ഇതൊരു രാഷ്ട്രീയമായ ഒരു പരിഹാരം നേടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സേവ് കേരള ബ്രിഗേഡുമായിട്ട് ബന്ധപ്പെടുക. കേരളത്തിലുടനീളം എല്ലായിടത്തും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക്, സേവ് കേരള ബ്രിഗേഡിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഈ ഒരു ആവശ്യവുമായി മുന്നിട്ട് നിൽക്കുന്ന ഏതൊരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾക്ക് Save Kerala Brigade പിന്തുണയ്ക്കുന്നതായിരിക്കും. അങ്ങനെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളും പ്രസ്ഥാനങ്ങളും മറ്റു ഓർഗനൈസേഷൻസും എല്ലാം സേവ് കേരള ബ്രിഗേഡായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ നൽകുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോടൊപ്പം തന്നെ ഒരു ടെലിഫോൺ നമ്പർ കൊടുക്കും. ആ ടെലിഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. തുടർന്നുള്ള നമ്മുടെ എല്ലാം ഒരു കൂട്ടായ പരിശ്രമം വിജയിക്കട്ടെ. ഈ നാട് രക്ഷപ്പെടട്ടെ. ഈ ഭാഷ, സംസ്കാരം, ഈ ജനത ഇവിടെ എന്നാളും നിലനിൽക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. നന്ദി.